ഫസ്റ്റ് ഷൂട്ട് സ്ലോ മോഷനിലൊന്ന് കണ്ടു നോക്ക്.
ഹായ്, ഞാൻ ജോൺസൺ. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഞങ്ങളുടെ ഭാഗത്ത് തന്നെ പുതിയൊരു സൈറ്റിലോട്ട് പോവാം. അവിടെ ചെന്ന് നമുക്ക് എന്തായാലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ആ സൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഏരിയ ഒക്കെ ഒന്ന് കാണണ്ടേ. ഇതാണ് ഞങ്ങളുടെ ഭാഗങ്ങൾ. അങ്ങനുണ്ട്. ഈ പോച്ച കയറി കിടക്കുന്നെല്ലാം തോടാ. നമ്മൾ താഴോട്ട് നമ്മൾ കണ്ട് ഇന്ന് കണ്ട് ഈ ഇതിൻ്റെ ഇടയ്ക്ക്, ഈ അടയ്ക്കാക്കുളത്തിൻ്റെ ഇടയ്ക്കാണ് ഇന്നത്തെ ഫിഷിങ്. നമ്മൊന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ സൈറ്റ്. അങ്ങൂടെ കറങ്ങി വരേണ്ടി വരും. ഈ കാട്ടിൽ കൂടെ തന്നെ അവിടെ ഒരു ക്രഷറുണ്ട്, അതിൻ്റെ സൗണ്ടാണ്, നമ്മളതൊന്നും കാണാൻ പറ്റത്തില്ല. ഒന്ന് കാടേരിയ അവിടെ മൊത്തം. ഒന്ന് ചാടണം ഇതിനകത്തൂടെ. ഈശോദേ. ഇവിടെ ഒന്നും കാണാനുള്ള ചാൻസ് ഇല്ല. ഈ കുഴിയും കൂടെ നമുക്ക് താണ്ടി കിടക്കാം. ഇവിടെ എല്ലാം പാല് പിടിച്ചിരിക്കുകയാണ്. ഇവിടെ ഉണ്ടോ നമുക്ക് നോക്കാം. ഇവിടെ വരാല് പോയിട്ട് ഒരു കാടാണ്. കാട്ടിക്കൂടെ വേണം അടുത്ത സ്ഥലത്തോട്ട്. ഇനി അധികം അനങ്ങരത്തില്ല നമ്മൾ കേട്ടോ. പക്ഷെ വരാലുണ്ടെന്നും പറഞ്ഞു ഒന്നിനെയും കണ്ടില്ലല്ലോ.
ഇന്നത്തൊന്നുമില്ല മക്കളെ, മക്കളെ. ഷോ, ഇതൊന്നുകൂടെ നോക്കട്ടെ. ഷോ, എന്തിനാ കാശ് കൊടുത്ത് മേടിക്കുന്ന? ഇത് തന്നെ മതിയല്ലേ?
ഒരു കുറുവയെ തെറ്റിപ്പിടിക്കുന്നത് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം.
സംഭവം ഇല്ല.
ഫസ്റ്റ് ഷൂട്ടിൽ നമുക്ക് അടിപൊളി ഒരു കുറുവയെ കിട്ടി. ഞാൻ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഞാനത് മീനെ ഞാൻ കരയ്ക്കെടുത്തിട്ട് ഞാൻ ക്യാമറയെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ക്യാമറ നോക്കി ശ്രദ്ധിച്ചപ്പോഴാണ് ആ മീനെ കാണിക്കുന്നതായിട്ട് കാണാൻ പറ്റിയില്ല, ക്യാമറയെ കാണാൻ പറ്റിയില്ല, വീഡിയോയ്ക്കകത്ത് നമ്മൾ കണ്ടില്ല. കാരണം അതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ അവിടെ എല്ലാം ചെറിയ ചെറിയ അടയ്ക്കാമരമൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും അവിടെ നേരം നടന്നിട്ട് വരാം.
അതിൻ്റെ കയ്യിലെങ്ങാണ്ട് തട്ടി, നമ്മളതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ആയിരുന്നു യാത്ര, അതിൻ്റെ കയ്യിലെങ്ങാണ്ട് തട്ടി ക്യാമറ മേലോട്ടിരുന്നേ.
ബോട്ടിൽ കാര്യങ്ങളൊക്കെ
കാരണം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനേക്കായി നല്ലൊരു ഷൂട്ട് കാണാം.
അടിപൊളി.
ഓക്കെ.
നമ്മൾ വന്നത് വെറുതെ ആയില്ല. എന്തായാലും ചെറിയൊരു കുറുവാപ്പരലിനെ കിട്ടി. ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറുതാ. എന്തായാലും നമ്മൾ വീണ്ടും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.